പല പേരൻസും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പരാതിയാണ്, ദേഷ്യം വരുമ്പോൾ കുട്ടികൾ ഒരുപാട് ഒച്ച വെച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു, ഷൗട്ട് ചെയ്ത് വല്ലാതെ വാശി കാണിക്കുന്നു. ഇതിൻ്റെ കാരണം എന്തായിരിക്കാം? അവർക്ക് അതുപോലെയുള്ള ഒരു പാറ്റേൺ വീട്ടിൽ നിന്ന് കണ്ട് ശീലമുള്ളത് കൊണ്ടാവാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഇനി മനസ്സിലാവും. അവരോട് നമ്മൾ വഴക്ക് പറയുന്ന രീതി, മറ്റുള്ളവരെ വഴക്ക് പറയുന്ന രീതി, ഇതെല്ലാം കുട്ടികൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇത് നിരീക്ഷിച്ച് അവരത് സ്വായത്തമാക്കിയിട്ട് അവർക്ക് ദേഷ്യം വരുമ്പോൾ അതേ പാറ്റേണാണ് അവർ തിരിച്ച് നമുക്ക് മുൻപിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ദേഷ്യപ്പെടുമ്പോൾ ഒന്ന് മയപ്പെടുത്തി സൗണ്ടൊക്കെ ഒന്ന് കുറച്ച്, അതായത് വോളിയം, നമ്മുടെ ആ ശബ്ദത്തിൻ്റെ വോളിയം ഒന്ന് കുറച്ച് ദേഷ്യപ്പെടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളോട് ആരെങ്കിലും ദേഷ്യപ്പെടുമ്പോൾ ഒരുപാട് ഒച്ച വെച്ച് ദേഷ്യപ്പെടുന്നതാണോ അതോ മിതമായ ശബ്ദത്തിൽ നമ്മളോട് ദേഷ്യപ്പെടുന്നതാണോ നമുക്കിഷ്ടം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആ ദേഷ്യപ്പെടുന്ന ആളോട് നമുക്ക് ഒരു മാന്യത ഫീൽ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റ് വന്നു, എപ്പോഴും നമ്മൾ തെറ്റുകാരായിക്കൊള്ളണമെന്നില്ല, എന്നാലും അതൊന്ന് കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് തോന്നുക ആ അപ്പുറത്ത് നിൽക്കുന്ന ആൾ സംസാരിക്കുന്ന രീതി, അതായത് ആ ആളുടെ ശബ്ദം, ടോൺ ഒക്കെ ഇത്തിരി മിതപ്പെട്ട രീതിയിലാവുമ്പോഴാണ്. അതേസമയം ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നവരോട് നമുക്ക് ദേഷ്യവും അവർ പറയുന്നതൊന്നും കേൾക്കാൻ തോന്നാത്ത അല്ലെങ്കിൽ അനുസരിക്കാൻ തോന്നാത്ത ഒരവസ്ഥയാണ് നമുക്കുണ്ടാവുക. ശരിയല്ലേ? അച്ഛനമ്മമാരായാലും ശരി, ടീച്ചേഴ്സായാലും ശരി, നമ്മൾ കുട്ടികളോട് ദേഷ്യപ്പെടുന്ന രീതി അതവർ കണ്ടു പഠിക്കും എന്നുള്ള ചിന്തയോടുകൂടി വേണം നമ്മൾ ദേഷ്യപ്പെടാൻ. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ദേഷ്യം എല്ലാ സാധാരണക്കാർക്കും വരുന്ന ഒരു കാര്യമാണ്. നമ്മളത്ര ശാന്ത സ്വഭാവക്കാരായിട്ട് ഏത് സമയവും ഇരിക്കാൻ പറ്റുന്ന ഒരു കാര്യം അത് അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല. ദേഷ്യം സർവ്വസാധാരണമാണ്. അത് സാധാരണയായി എല്ലാവരിലും ഉണ്ടാവുന്നതുമാണ്. അത് പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് കുട്ടികളോട്, കുട്ടികളുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുമ്പോഴും. കാരണം അവർ അത് നാളേക്ക് അവർ പഠിക്കുന്ന ശീലങ്ങളിൽ ഒന്നായി മാറും, നമ്മൾ അവരുടെ മുൻപിൽ എന്ത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേഷ്യപ്പെടുമ്പോൾ ഷൗട്ട് ചെയ്യാതെ വളരെ മിതമായ സൗണ്ടിൽ അല്ലെങ്കിൽ വോയിസിൽ അവരോട് ദേഷ്യപ്പെട്ടോളൂ. നമ്മൾ മുതിർന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ദേഷ്യപ്പെടുന്നത് റെലവൻ്റായ കാര്യത്തിനായിരിക്കണം. അല്ലാതെ നമ്മൾ ഇറിറ്റേറ്റഡ് ആണ്, നമുക്ക് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുട്ടികളോട് അതേ പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ അവരും അത് ശീലമാക്കും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യത്തിന് മാത്രമേ നമ്മൾ ദേഷ്യപ്പെടാവൂ. അതെന്തിനാണെന്നുള്ളതും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അതായത് ആ ഒരു കാര്യത്തിൻ്റെ ഭവിഷ്യത്ത് മോശമായതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടുന്നത് എന്നുള്ള രീതിയിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. അതേപോലെ ഓൾ ഇന്ത്യ റേഡിയോ ആവാതിരിക്കാനും നമ്മൾ മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില പേരൻസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് അല്ലെങ്കിൽ മുതിർന്നവർക്കൊക്കെ തിരിച്ച് കുട്ടികൾ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നതേ ഇഷ്ടമല്ല. മിണ്ടരുത്, മുതിർന്നവർ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറരുത്, മിണ്ടാതിരുന്ന് പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കരുത്. അവർക്ക് പറയാനുള്ളതും കൂടി കേൾക്കണം. കാരണം അവർ പറയുന്നതിലായിരിക്കാം ചിലപ്പോൾ ന്യായം. അപ്പോൾ അതുകൊണ്ട് ചെറിയ കുട്ടികളല്ലേ, അവരുടെ വാക്കുകൾ കേൾക്കണ്ട എന്ന് വിചാരിക്കരുത്. എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അവരതേ ശീലങ്ങൾ തന്നെ അവരും സ്വന്തമാക്കി മുന്നോട്ട് പോകും. അതവരുടെ ഭാവിയിലുള്ള ബന്ധങ്ങളിലെല്ലാം അവരെ ഒരുപാട് സഹായിക്കും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അവരെ അടുത്ത് വിളിച്ച് അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെന്ന് വേണം നമ്മൾ ദേഷ്യപ്പെടാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൗണ്ട് കൂടില്ല. കുഞ്ഞുങ്ങൾ നമ്മുടെ ഒച്ച കേട്ടിട്ടും നമ്മുടെ വലിപ്പം എല്ലാം കൂടെ കണ്ടിട്ട് അവർക്ക് നല്ലപോലെ പേടി തോന്നാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നവരോട് നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനത്തെ ടീച്ചേഴ്സിനോട് അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന കുടുംബാംഗങ്ങളോടൊക്കെ നമുക്കൊരു തരം ഭയമാണ് ഉണ്ടാവാറ്. അപ്പോൾ ആ പേടി മൂലം അവർ പലതും നമ്മളിൽ നിന്ന് ഒളിക്കും. അവർക്ക് തുറന്നു പറയേണ്ട സാഹചര്യങ്ങളിൽ ഉണ്ടായാൽ പോലും, തുറന്നു പറയേണ്ട കാര്യങ്ങളുണ്ടായാൽ പോലും അവർ നമ്മളോട് പറയാൻ പേടിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികളോട് വല്ലാതെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രവണത ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരോട് മാന്യമായിട്ട് അവർക്കും മര്യാദ കൊടുത്തുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സ് പ്രകടിപ്പിക്കുക. അതിപ്പോൾ ദേഷ്യം വരുന്ന സമയമാണെങ്കിലും മാന്യത കൈവിടാതെ ദേഷ്യപ്പെടുക. മാത്രമല്ല, എന്തിന് ദേഷ്യപ്പെടുന്നു എന്നുള്ളതും അവർക്ക് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട്. മുതിർന്നവർ ദേഷ്യപ്പെടുമ്പോൾ പാലിക്കേണ്ട അത്യാവശ്യമായ മറ്റൊരു കാര്യമാണ് മാന്യമായ വാക്കുകൾ ഉപയോഗിച്ച് മാത്രം ദേഷ്യപ്പെടുക എന്നത്. നമ്മളറിയാതെ മോശം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതെല്ലാം കുട്ടികൾ കേൾക്കാനും പഠിക്കാനും അത് തന്നെ അവർ മറ്റുള്ളവരോട് ഉപയോഗിക്കാനും ഒക്കെ ഒരുപാട് വലിയ സാധ്യതകളുണ്ട്. സിനിമയിലെ മാസ് സീൻസൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാവരും വിസിലടിക്കും, കൈയടിക്കും, ആഹാ എന്നൊക്കെ പറയും. പക്ഷേ അവരോട് അതിനോടൊപ്പം തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം, അത് സിനിമയാണ്, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതൊരിക്കലും നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കരുത്. ഒരിക്കലും ജീവിതത്തിൽ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കരുത്. അത് വളരെ മോശമായ ഒരു സ്വഭാവമാണ് എന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം. സഭ്യമായ ഭാഷയിൽ വഴക്കു പറയുക. എത്ര ദേഷ്യം വന്നാലും ദേഹോപദ്രവം പാടെ ഒഴിവാക്കുക. ഒച്ചയും ബഹളവും ഉണ്ടാക്കാത്ത വഴക്ക് പറച്ചിലിലൂടെ നമ്മൾ നമ്മുടെ എനർജിയും കൂടിയാണ് സേവ് ചെയ്യുന്നത്. നമ്മുടെ ആരോഗ്യത്തിനും നല്ലത് അത് തന്നെയാണ്. വെറുതെ പ്രഷർ കയറി വേറെ അസുഖങ്ങൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ദേഷ്യപ്പെടുമ്പോൾ വളരെ നിയന്ത്രിച്ച് ദേഷ്യപ്പെടുക എന്നുള്ളത്.